ലഹരിമുക്ത പുളിയന്മല എന്ന മുദ്രാവാക്യമുയർത്തി ലഹരിവിരുദ്ധ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന പുളിയന്മലയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. ഉടുമ്പൻചോല എക്സൈസ് സബ് ഇൻസ്പെക്ടർ ജി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
നാളുകളായി പുളിയൻമലയും പരിസര പ്രദേശങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയാണ് ലഹരി വസ്തുക്കളുടെ കച്ചവടം. അനധികൃത മദ്യവിൽപ്പന സംഘത്തിന്റെ പിടിയിലാണ് മേഖല. ഇത് മദ്യപന്മാരുടെ എണ്ണം വർദ്ധിക്കുന്നതിനും കാരണമാകുന്നു. വീടുകളിലും ഓട്ടോറിക്ഷകളിലുമാണ് അനധികൃത മദ്യവിൽപ്പന നടത്തുന്നത്. ഇതോടെ മേഖലയിലെ സ്ത്രീ സുരക്ഷയടക്കം കുറഞ്ഞു വരികയാണ്. ഈ സാഹചര്യത്തിലാണ് ലഹരിവിരുദ്ധ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പുളിയൻമലയെ ലഹരിമുക്ത പുളിയൻമല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. ഉടുമ്പൻചോല എക്സൈസ് സബ് ഇൻസ്പെക്ടർ ജി വിജയകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കൂലിപ്പണി കിട്ടുന്ന ചെയ്ത് കിട്ടുന്ന പണത്തിന്റെ ഭൂരിഭാഗവും ഇത്തരത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനുമായി ഉപയോഗിക്കേണ്ടി വരുമ്പോൾ നമ്മുടെ വീടുകളിലെ കൊച്ചുകുട്ടികൾക്കും വീട്ടമ്മമാർക്കും നമുക്കുമൊക്കെ കിട്ടേണ്ട ഭക്ഷണത്തിനും മറ്റ് സൗകര്യങ്ങൾക്കും നല്ല വീടിന് നല്ല ആ, വസ്ത്രങ്ങൾക്ക് ഒക്കെയുള്ള സൗകര്യങ്ങൾക്കുള്ള കുറവ് വരികയാണ്. ഈ ഇങ്ങനെ ചെലവഴിക്കപ്പെടുന്ന പണം പണത്തിലൂടെ മദ്യപിച്ചും മറ്റും ആരോഗ്യ പ്രശ്നമുണ്ടായി ചികിത്സിച്ച് പോകുന്ന ആ അത്തരത്തിലുള്ള അപകടങ്ങളും അനവധിയാണ്. അങ്ങനെ ചെലവാകുന്നതും പണം വളരെയേറെ ചെലവാകുന്നുണ്ട്. ചുരുക്ക ചുരുക്കത്തിൽ പറഞ്ഞാൽ ആ, മദ്യപാനം ആ, എന്നുള്ളത് നമുക്ക് ഉപദേശിച്ച് മാറ്റാനോ പറ്റുന്ന ഒരു ചെറിയ സംഗതിയല്ല. അത് ആ, ചികിത്സിച്ച് തന്നെ മാറ്റേണ്ട കാര്യങ്ങളാണ്. ഇതിന് അഡിക്റ്റായി പോയവരെ നമ്മൾ കണ്ടെത്തി ചികിത്സിക്കുക എന്നുള്ളത്.
വണ്ടൻമേട് പഞ്ചായത്ത് അംഗം സെൽവി ശേഖർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ A D S president Suma Thankappan, C P I M local secretary N Rajendran, Congress Vandanmedu മണ്ഡലം secretary Jagadeesan Arumukam, Nedumkandam block Congress vice president Biju Joseph, T V Satheesh, Maria Krishnan, Rajeev Biju, Jineesh Thankachan തുടങ്ങിയവർ സംസാരിച്ചു.